പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയോടനുബന്ധിച്ച് കേരള മുസ്ലിം ജമാഅത്ത് വെട്ടിക്കാട്ടിരി യൂണിറ്റ് കാരണവർ സംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വളരെ കാലങ്ങളായി വെട്ടിക്കാട്ടിരിയിലെ ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുകയും അവരിൽ ഒരാളായി വേണ്ടുന്ന ചികിത്സകളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമായി മുന്നേറുന്ന ഡോക്ടറെ സംഗമത്തിൽ ആദരിച്ചു.
60 വർഷത്തോളമായി മഹലിൽ സേവനം ചെയ്യുകയും ഒട്ടേറെ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും നല്ല ജീവിത പാഠങ്ങൾ നൽകുകയും ചെയ്ത അബ്ബാസ് ഉസ്താദിനെ മുൻ യൂണിറ്റ് പ്രസിഡന്റ് ബാവക്ക ആദരിച്ചു. കാൽ നൂറ്റാണ്ടിലധികമായി മഹല്ല് കമ്മിറ്റിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന സീനിയർ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ഹാജി, മാതൃകാ കർഷകൻ മുഹമ്മദ് ഹാജി, സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാരി വ്യവസായി നേതാവ് MK Hamsakutty എന്നിവരെയും ആദരിച്ചു. നമ്മുടെ ജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി അബ്ദുറഷീദ് സഖാഫി ഉപദേശം നൽകി. MS Muhammad, Umar Babu, മുൻ പ്രസിഡന്റുമാരായ സഹാറ ബാവക്ക, പരീദ്ക്ക, അബ്ബാസ് ഹാജി, എഞ്ചിനീയർ അബൂബക്കർ ഹാജി, NP Moidutty തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു.
You are watching VCV News.